പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് സിമ്പിളായിട്ട് ഒരു അയലക്കറിയുടെ റെസിപ്പിയാണ്. അതിനായിട്ട് ആദ്യമായിട്ട് ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളുത്തുള്ളി. ഇത് ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇത്രയും ഇട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. മുളക് പൊടി നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് അരക്കപ്പ് ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. സ്റ്റൗ തീർത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചേർത്ത് കൊടുക്കാനായിട്ട്. തേങ്ങ മൂത്ത് പോകരുത്. പച്ചത്തേങ്ങയുടെ രീതിയിലാണ് നമ്മളിത് അരച്ച് ചേർക്കാൻ പോകുന്നത്. ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. ചട്ടിക്ക് ഒത്തിരി ചൂടുണ്ടെങ്കിൽ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ചൂടൊന്ന് ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനി ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു 3 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. ഒരു അര ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കടുക്. കടുക് ഉലുവയും നന്നായിട്ടൊന്ന് പൊട്ടി വന്ന് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് 3 പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ഒരു വലിയ തക്കാളി നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഈ തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് വരണം.
ഒന്ന് ഇളക്കി നന്നായിട്ട് വഴറ്റി എടുക്കാം. ഇതിലേക്ക് ഇനി 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. തക്കാളി വെന്ത് വന്നു കഴിയുമ്പോൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുടംപുളിയാണ്. 2 കുടംപുളി നന്നായി കഴുകി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ് ചേർത്ത് കൊടുക്കുന്നത്. കുടംപുളി ചേർക്കുന്നവർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ സാധാരണയായിട്ട് കുടംപുളിയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഇതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കറി നന്നായിട്ട് കുറുകിയിരിക്കണം. ഞാനിവിടെ അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മുമ്പ് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇനി ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അയല മീനാണ് എടുത്തിരിക്കുന്നത്. ഏത് മീനും ഇങ്ങനെ ഉണ്ടാക്കാവുന്നതാണ്. കിലോ അയലയാണ് എടുത്തിരിക്കുന്നത്. മീനിടുന്ന ഭാഗം സ്കിപ്പായി പോയതാണ്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് 10 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിലേക്ക് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില ഞാനിതുപോലെ തണ്ടോട് കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇളം തണ്ടാണ്. ഇളം തണ്ട് ഇട്ട് കഴിയുമ്പോൾ കറിക്ക് നല്ലൊരു മണവുമുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ മുകളിലൂടെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് ഇതുപോലെ മൂടി വയ്ക്കാം. ഇപ്പോൾ കറി നല്ല പാകമായി വന്നിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. കറി ഒന്ന് തണുത്തതിന് ശേഷം കൂട്ടുമ്പോഴാണ് അതിന് രുചി കൂടുതൽ. ചപ്പാത്തിക്കും ചോറിനുമൊക്കെ കൂട്ടാൻ നല്ല അടിപൊളി കറിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതുമാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you.